രാവിലെ തന്നെ രണ ഫാത്തിമയും ഷാനവാസും തമ്മിൽ വലിയ ഫൈറ്റ് നടക്കുന്നുണ്ട്. അതായത് ഈ നമ്മുടെ ഗ്യാസ് അടുപ്പുണ്ടല്ലോ, അപ്പോൾ ആ അടുപ്പിൻ്റെ മുകളിൽ ഈ കാണുന്ന പോലെ ഒട്ടും ക്ലീൻ അല്ലാതെ കിടക്കുകയാണ്. സോ ഒന്നും ക്ലീൻ ചെയ്യാതെ ആ, വൃത്തിയില്ലാതെ ഇട്ടിരിക്കുന്നതിൻ്റെ പേരിലാണ് രാവിലെ വഴക്കുണ്ടാവുന്നത്. രണ ഫാത്തിമ വന്നപ്പോൾ, ക്ലീൻ ചെയ്യാൻ വന്നപ്പോൾ ഈ ഒരു കാര്യം ഷാനവാസ് എടുത്ത് ചോദിക്കുന്നു, ഇത്രയും നേരം എവിടെ പോയിരുന്നു, ഇന്നലെ തന്നെ ഞാൻ എത്ര തവണ പറഞ്ഞതാണെന്നൊക്കെ ചോദിക്കുന്നു. ആ ഇന്നലെ എനിക്ക് പറ്റിയില്ല, ഞാൻ താമസിച്ചു പോയി, മറന്നുപോയി, ഞാൻ സോറി പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് റെന ഇത് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ നമ്മുടെ ജിസേൽ റെനയെ സപ്പോർട്ട് ചെയ്തു. അതായത് ആ, പോട്ടെ സാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഷാനവാസ് പറഞ്ഞു നടക്കൂല, ഇവിടെ ഫേവറിറ്റിസം കാണിക്കാന്ന് പറഞ്ഞാൽ നടക്കൂല, ഇത് ഇന്നലെ ചെയ്യേണ്ട ജോലിയല്ലായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. ഈ ആക്ച്വലി ആ ഒരു ഗ്യാസ് അടുപ്പ് കോലം കെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ പേരും പറഞ്ഞിട്ടാണ് രാവിലെ ഷാനവാസും റെന ഫാത്തിമയും ജിസേല് ജിസേല് വളരെ സോഫ്റ്റായിട്ടേ നിൽക്കുന്നുള്ളൂ, ഷാനവാസും ആ, റെനയും തമ്മിൽ ഒരു വാക്ക് തർക്കവും ചെറിയൊരു ഫൈറ്റും ഉണ്ടാവുന്നത് ഈ കാര്യത്തിന്റെ പേരിലാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.